മണീട് സെന്റ് കുര്യാക്കോസ് യാക്കോബായ സുറിയാനി കത്തീഡ്രലിൽ നിന്നും 92-ാമത് മഞ്ഞനിക്കര തീർത്ഥയാത്രയ്ക്ക് ഭക്തി നിർഭരമായ തുടക്കം. ഏഴിന്മേൽ കുർബാനയ്ക്ക് ഐസക് മാർ ഒസ്താത്യോസ് മെത്രാപ്പൊലീത്ത കാർമ്മികത്വം വഹിച്ചു. വിവിധയിടങ്ങളിൽ നിന്നുമെത്തിയ കാൽനട തീർത്ഥാടകരെ ഉജ്ജ്വല വരവേൽപ്പോടെയാണ് പള്ളിയിലേക്ക് സ്വീകരിച്ചത്.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
92-ാമത് മഞ്ഞനിക്കര തീർത്ഥയാത്ര രണ്ടാം മഞ്ഞനിക്കര എന്നറിയപ്പെടുന്ന മണീട് സെന്റ് കുര്യാക്കോസ് യാക്കോബായ സുറിയാനി കത്തീഡ്രലിൽ നിന്നുമാണ് ആരംഭിച്ചത്. തുടർന്ന് ഏഴിന്മേൽ കുർബാനയ്ക്ക് ഐസക് മാർ ഒസ്താത്തിയോസ് മെത്രാപ്പൊലിത്ത കാർമ്മികത്വം വഹിച്ചു. വിവിധ സ്ഥലങ്ങളിൽ നിന്നെത്തിയ കാൽനട തീർത്ഥാടകർക്ക് പള്ളിയിൽ വരവേൽപ്പും നൽകി. തുടർന്ന് പരിശുദ്ധ ഏലിയാസ് തൃതീയൻ പാത്രിയർക്കീസ് ബാവയുടെ തിരുശേഷിപ്പ് സ്ഥാപിച്ചിട്ടുള്ള കബറിങ്കൽ ഇടവക മെത്രാപ്പൊലിത്ത ഡോക്ടർ മാത്യൂസ് മാർ ഈവാനിയോസ്, വികാരി ഫാദർ ജേക്കബ് കാട്ടുപാടത്ത്, ഇടവകയിലെ വൈദികരായ ഫാദർ ഏലിയാസ് കാപ്പുംകുഴി, ഫാദർ റെജി, ഫാദർ കുര്യാക്കോസ് കാട്ടുപാടത്ത് എന്നിവരുടെ കാർമ്മികത്വത്തിൽ ധൂപപ്രാർത്ഥന നടത്തി.
ദേശത്ത് അനുഗ്രഹീതമായി തന്റെ ഭവനം നിലകൊള്ളുമ്പോൾ, ഇപ്പോൾ അമേരിക്കയിൽ തന്റെ കർമ്മ ആസൂത്രണം ചെയ്ത് അദ്ദേഹം നിവർത്തിക്കുന്ന ആ നാളുകളിൽ ഇന്ന് രാവിലെ തന്നെ അദ്ദേഹം, ഇന്ന് രാവിലെ മാത്രമാണ് അദ്ദേഹം അമേരിക്കയിൽ നിന്നും ഇവിടെ കടന്നു വന്നത്.
ഇടവക മെത്രാപ്പൊലീത്ത ഡോക്ടർ മാത്യൂസ് മാർ ഈവാനിയോസ് തീർത്ഥയാത്രാ അംഗമായ മാത്യു ഇടിച്ചാണ്ടി ആലപുരത്തിന് ഭദ്രദീപം നൽകിക്കൊണ്ട് ആശീർവദിച്ച തീർത്ഥയാത്രാ പതാക തീർത്ഥയാത്രാ സംഘം കോർഡിനേറ്റർ രാജു ഇല്ലിമൂട്ടിലിന് കൈമാറി. തുടർന്ന് ആനമുന്തി കുരിശിങ്കലേക്ക് പ്രദക്ഷിണവും ധൂപപ്രാർത്ഥനയും നടന്നു. ട്രസ്റ്റിമാരായ കെ സി വർഗീസ് കല്ലടിയിൽ, സി എം ജേക്കബ് ചാമമലയിൽ, സെക്രട്ടറി ഏലിയാസ് സി മാത്യു ചന്ദനശ്ശേരിയിൽ എന്നിവർ നേതൃത്വം നൽകി. ആനമുന്തി ഗാന്ധി സ്ക്വയറിൽ എത്തിയ യാത്രയ്ക്ക് മണീട് ഗ്രാമപഞ്ചായത്ത് president Paul Varghese, vice president Molly Thomas, സ്ഥിരം സമിതി അധ്യക്ഷ അംഗങ്ങൾ എന്നിവർ ചേർന്ന് സ്വീകരണം നൽകി.
News bureau, Eye Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം Kerala vision institute of ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.